രാത്രിയെയും ഇരുട്ടിലെ ശബ്ദങ്ങളെയും മലയാളികൾ അല്പമൊന്ന് ഭയന്നോ? അപകടകാരികളായ കുറുവ സംഘം. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വാർത്തകളിൽ നിറയുന്നത് കുറുവ കവർച്ചാ സംഘമാണ്. ആലപ്പുഴയിലെ മോഷണക്കേസിൽ പ്രതികളായ കുറുവ സംഘത്തെ തേടി എറണാകുളത്ത് പോലീസ് എത്തിയിരുന്നു. അവരെയും കുറുവ സംഘം ആക്രമിച്ചു. ആരാണ് കുറുവ? ആയുധധാരികളായ മോഷ്ടാക്കളുടെ സംഘം എന്ന അർത്ഥത്തിൽ തമിഴ്നാട് ഇന്റലിജൻസ് ആണ് കുറുവ സംഘം എന്ന പേരിട്ടത്. തമിഴ്നാട് തിരുച്ചിറപ്പള്ളിക്കടുത്ത് റാംജി നഗർ ആണ് പണ്ട് തിരുട്ട് ഗ്രാമമായി അറിയപ്പെട്ടിരുന്നത്. ഈ ഗ്രാമവാസികളെയാണ് ആദ്യം കുറുവാ സംഘമെന്ന് വിളിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ കുറുവാ സംഘത്തിലുള്ളവർ ഒരേ ഗ്രാമക്കാരല്ല. തമിഴ്നാട്ടിൽ തന്നെ ഒട്ടേറെ കുപ്രസിദ്ധ തിരുട്ട് ഗ്രാമങ്ങളുണ്ട്. അങ്ങനെ പല ഗ്രാമങ്ങളിൽ നിന്നുള്ളവരെല്ലാം ഈ സംഘത്തിലുണ്ട്. തമിഴ് തിരുട്ട് ഗ്രാമങ്ങളിലെ ഏറ്റവും അപകടകാരികളായ മോഷ്ടാക്കളുടെ കൂട്ടമാണ് കുറുവ. തികച്ചും ആക്രമണകാരികൾ. മോഷ്ടിക്കാനായിട്ടാണെങ്കിലും കൊല്ലാൻ പോലും മടിയില്ലാത്തവരുടെ കൂട്ടം. ഇരുമ്പ് കമ്പി പോലുള്ള എന്തെങ്കിലും എപ്പോഴും കയ്യിൽ കരുതിയിരിക്കും. ഇതുവച്ച് വാതിലിന്റെ കുറ്റിയെടുക്കും. ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പുണ്ടായാൽ ആക്രമിക്കാനും. രണ്ടുപേർ വീതമാണ് മിക്കയിടത്തും കവർച്ചയ്ക്കെത്തുക. നഗ്നരായിരിക്കും. ശരീരം മുഴുവനും എണ്ണയും കരിയും തേച്ചിരിക്കും. പിടികൂടാനാവില്ല. പിൻവാതിലുകൾ അനായാസം തുറന്ന് അകത്ത് കടക്കും. മോഷണം നടത്തുന്നതിന് മുൻപ് വ്യക്തമായ പ്ലാനോടുകൂടിയാകും എത്തുക. പരിസര പ്രദേശങ്ങളിൽ പല ജോലികളിൽ ഏർപ്പെട്ട് തമ്പടിക്കും. വഴിയോരങ്ങളിൽ തങ്ങും. കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള കുടുംബമായിട്ടാകും തമ്പടിക്കുക. ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലായ ജീവിതമായിരിക്കും നയിക്കുന്നത്. ഇനിയാകും മോഷണം. സ്വർണവും പണവുമായി വിലപിടിപ്പുള്ളതെല്ലാം കൈക്കലാക്കും. പിന്നെ നാടുവിടും. പിന്നെ ആ കുടുംബങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ല. ഇനി അവരുടെ ജീവിതം വഴിയോരത്തല്ല. വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ പല യാത്രകൾ. തികച്ചും ആഡംബരപൂർണമായ ജീവിതം. മോഷണം നടത്തുന്നതുവരെ ദാരിദ്ര്യത്തിന്റെ മുഖംമൂടിയും ശേഷം അതിസമ്പന്നരുടേതും.